Bigg Boss Malayalam season six നാളെ അങ്ങനെ ബി ബി ഹോട്ടലായി മാറുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലുണ്ടായ അതേ ടാസ്ക് വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ് ബിഗ് ബോസ്. ബി ബി ഹോട്ടലിലേക്ക് എന്തൊക്കെയായാലും അതിഥികളുണ്ട്, Challengers എന്തൊക്കെയായാലും നാളെ തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറും. ഇന്ന് വരാനിരിക്കുന്ന പ്രൊമോ വീഡിയോ അതിനോടനുബന്ധിച്ച് തന്നെ ആയിരിക്കും. Challengers ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നു എന്നറിഞ്ഞപ്പോൾ ഒരുപാടധികം പേര് ഇങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പാറിപ്പറന്ന് കളിക്കുന്നുണ്ട്. സാബു മോൻ, അതുപോലെ തന്നെ Shweta Menon, D F K, D R R, അങ്ങനെ നമ്മുടെ അഖിൽ മാരാർ, അങ്ങനെ ഒരുപാട് പേരുകൾ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അഖിൽ മാരാറും ഡോക്ടർ റോബിനൊക്കെ ഇനി വരാനായിട്ട് യാതൊരു സാധ്യതയും കാണുന്നില്ല. കാരണം ബിഗ് ബോസ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള കോൺട്രവേഴ്സീസിൽ നല്ല രീതിയിൽ ഇൻവോൾവ് ആയി നിൽക്കുന്ന സമയത്ത് അവരെ എന്തായാലും ബിഗ് ബോസ് കൊണ്ടുവരില്ല. എന്തായാലും മറ്റുള്ള പലരെയും നമുക്ക് ബിഗ് ബോസ് ഹൗസിലേക്ക് Challengers ആയിട്ട് പ്രതീക്ഷിക്കാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരുപാടധികം പേര് വരാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ഈവൻ പേളിമാണി വന്നാലും സാബുമോൻ വന്നാലും നമുക്ക് അപ്രതീക്ഷപ്പെടാനൊന്നുമില്ല. ചിലപ്പോൾ പേളിയും ശ്രീനേഷും ഒന്നിച്ചു വരാനും ചാൻസ് ഉണ്ട്. കാരണം ബി ബി ഹോട്ടലിലേക്ക് അതിഥികളായിട്ട് രണ്ടുപേരും വരാനായിട്ടുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഈവൻ ചിലപ്പോൾ ഒരു എഹ്, സിനിമയുടെ പ്രൊമോഷനോടനുബന്ധിച്ചായിരിക്കും ബി ബി ഹോട്ടലിലേക്ക് ഈ പറയുന്ന ഗസ്റ്റുകൾ വരുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു പുതിയ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ നായികയും നായകനും അല്ലെങ്കിൽ അതിന്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും എല്ലാവരും കൂടി കയറി വന്നാലും നമ്മൾക്ക് ഇത്ര വലിയ ആശ്ചര്യപ്പെടാനൊന്നുമില്ല. എന്തൊക്കെയായാലും ഗെയിമുകൾക്ക് ട്വിസ്റ്റ് ഉണ്ടാവുമെന്നുള്ള കാര്യം നമ്മൾ ഏകദേശം അറിഞ്ഞിട്ടുണ്ട്. കണ്ടസ്റ്റൻസ് ആരാണ് സോറി Challengers ആരാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത് എന്ന് കൂടി ഇനി അറിഞ്ഞാൽ മതി. എന്തൊക്കെയായാലും നാളെ ബി ബി ഹോട്ടൽ പൊളിക്കാൻ പോവാണ്. നമുക്ക് നോക്കാം ആരൊക്കെയാണ് Challengers ആയിട്ട് വരുന്നത്, എങ്ങനെയായിരിക്കും ഗെയിമും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.